അങ്ങനെ അഖിലും ആര്യയും മോനും കൂടെ റൂമിലേക്ക് ഉറങ്ങാൻ വേണ്ടി പോയി. ഇതിനിടയിൽ അഖിലും സൂര്യയും തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരു കാരണവശാലും അഖിലേട്ടൻ ഉറങ്ങരുത്. അവളുടെ മരണം ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ ഉറങ്ങാൻ പാടുള്ളൂ. ആ ദുഷ്ടന്മാരുടെ ചതി അറിയാതെ പാവം അവൾ ഉറങ്ങാൻ കിടന്നു. അവന് അവളെ വേണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്താൽ പോരായിരുന്നോ? എന്തിനാ പാവത്തെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നത്? അവർ മൂവരും ഉറങ്ങി. അതായത് ഉറങ്ങുന്നത് പോലെ അഭിനയിച്ചു അഖിൽ അവിടെ കിടന്നു. ആ രാത്രി എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന് ആരും അറിഞ്ഞില്ല. നാളെ അതൊരു മരണ വീടാവുമെന്ന് അവിടെ ഉറങ്ങിക്കിടക്കുന്ന അച്ഛനും അമ്മയും അറിയുന്നു പോലുമില്ല. അങ്ങനെ ആ രാത്രി പിന്നിട്ടു കഴിഞ്ഞു. നേരം പുലർന്നപ്പോൾ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ അച്ഛനും അമ്മയും എഴുന്നേറ്റു. അവർ അവരുടെ പതിവ് ജോലിയിൽ ഏർപ്പെട്ടു. സത്യം പറഞ്ഞാൽ സൂര്യ അവരെക്കാളൊക്കെ നേരത്തെ എഴുന്നേറ്റിരുന്നു. അവൾക്ക് ആര്യയുടെ മരണം ഉറപ്പുവരുത്തണമായിരുന്നു. പക്ഷേ രാവിലെ തന്നെ എഴുന്നേറ്റ് അവളുടെ റൂമിലേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും സംശയം തോന്നും. അതുകൊണ്ട് മാത്രം അവൾ അവിടെ റൂമിൽ തന്നെ കിടന്നു. അഖിലേട്ടനെ വിളിച്ചിട്ടാണെങ്കിൽ കോൾ എടുക്കുന്നുമില്ല. ദൈവത്തിന്റെ ഓരോ കളികൾ എന്ന് മാത്രമേ പറയാനുള്ളൂ. ആര്യ രാവിലെ തന്നെ എഴുന്നേറ്റ് ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോയി. പിന്നെ കിച്ചണിലേക്ക് അമ്മയെ സഹായിക്കാൻ വേണ്ടി ചെന്നു. ഇത് കണ്ട സൂര്യ ആകെ ഞെട്ടിത്തെറിച്ചു. അവൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അവൾ ആര്യ അടുക്കളയിലേക്ക് പോയതിനാൽ തന്നെ നേരെ അഖിലിന്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് അഖിലിനെ വിളിച്ചു. പക്ഷേ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞതുപോലെ അഖിൽ എഴുന്നേറ്റതേയില്ല. അവൾ ആകെ ഞെട്ടിപ്പോയി. എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടിയുമില്ല. എവിടെയാണ് പിഴച്ചത്? അഖിലേട്ടൻ ശരിക്കും ഉറങ്ങുകയാണോ അതോ മരിച്ചോ എന്ന് പോലും അവൾക്ക് ഉറപ്പില്ല. അവൾ പെട്ടെന്ന് തന്നെ അടുക്കളയിലേക്ക് വന്നിട്ട് പറഞ്ഞു, ചേച്ചി, അഖിലേട്ടൻ എഴുന്നേൽക്കുന്നില്ല. ഇത് കേട്ടതും അമ്മ അയ്യോ എന്ന് പറഞ്ഞ് റൂമിലേക്ക് ഓടി. പക്ഷെ ഒരു നിമിഷം ആര്യ അവിടെ ആലോചിച്ചു നിന്നു. ഇവളെന്തിനാ ഈ രാവിലെ തന്നെ അഖിലേട്ടനെ വിളിച്ചുണർത്താൻ വേണ്ടി പോയത്? എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലോ. അതും പറഞ്ഞ് ആര്യ റൂമിലേക്ക് പോയി. ആര്യ ഒരു ഞെട്ടലോടെ ആ കാര്യം മനസ്സിലാക്കി. അഖിൽ ഈ ലോകത്ത് നിന്നും പോയിരിക്കുന്നു. എന്താണ് പറ്റിയതെന്നൊന്നും അറിയില്ല. ഒരു ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ വന്ന് നോക്കിയപ്പോൾ പറഞ്ഞു, മരണം രാത്രിയെ സംഭവിച്ചിരുന്നു. സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ കുഞ്ഞിന്റെ അച്ഛനല്ലേ. അവൾക്ക് ആ നടുക്കം വിട്ടുമാറുന്നില്ല. സൂര്യക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അവൾ ആകെ വിങ്ങിപ്പൊട്ടി. അവളുടെ ആ സങ്കടത്തിന് പുറമെ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അഖിലിന്റെ ഒരു കുഞ്ഞു ജീവൻ അവളുടെ വയറ്റിൽ വളരുന്നുണ്ടായിരുന്നു. അവളുടെ ജീവിതം എന്താകുമെന്ന് പോലും അവൾക്കിനി അറിയില്ല. ഈയൊരു കാരണത്താൽ മാത്രമായിരുന്നു ആര്യയെ അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി തന്നെ ശ്രമിച്ചത്. പക്ഷെ ഇപ്പോൾ എല്ലാം തലകീഴായി മറിഞ്ഞിരിക്കുന്നു. യഥാർത്ഥത്തിൽ അന്ന് രാത്രി സംഭവിച്ചത് അഖിൽ ഉറങ്ങുന്നതിന് തൊട്ടു മുന്നേ ഈ സംഭവങ്ങളൊക്കെ ചെയ്തു വച്ചിരുന്നു. പക്ഷെ അഖിൽ ബാത്റൂമിൽ പോയ സമയം അവരുടെ മകൻ അലൻ അവിടെ തലയിണ മാറ്റി കളിച്ചിരുന്നു.
അങ്ങനെയാണ് ഈ ഒരു ട്രാജഡി സംഭവിച്ചത്. പക്ഷെ ദൈവം മുകളിലിരുന്ന് എല്ലാം കാണുന്നുണ്ടെന്ന് പറയുന്നത് വെറുതെയല്ല. ഒരു തെറ്റും ചെയ്യാത്ത ആര്യയെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അവരുടെ ജീവിതം തന്നെ താറുമാറായി. അഖിലിനും കൂടുതൽ ബന്ധുക്കളില്ലാത്തത് കൊണ്ട് തന്നെ ചടങ്ങുകൾ ഒക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. കുറച്ചു ദിവസത്തിന് ശേഷം അഖിലിന്റെ പേരിലുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ ഇൻഷുറൻസ് ആര്യയ്ക്ക് ലഭിക്കുകയും ചെയ്തു. അവളുടെ മകന് ഇത് അവകാശപ്പെട്ടത് കൊണ്ട് തന്നെ അവൾ അത് സ്വീകരിക്കുകയും ചെയ്തു. സൂര്യയാണെങ്കിൽ തന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഉരുകി ഉരുകി ജീവിക്കുകയാണ്. നമ്മൾ ഒരാളെ ചതിച്ചതിന് അത് നമുക്ക് പ്രതിഫലം കിട്ടുമെന്ന് പറയുന്നത് വെറുതെയല്ല. ജീവിതം തകർന്നു എന്ന് കരുതുന്നിടത്തു നിന്ന് ആര്യ പതുക്കെ അവളുടെ ജീവിതം പച്ചപിടിപ്പിച്ചു തുടങ്ങി.